Twenty four big impact. Wayanad മാനന്തവാടിയിലെ അനധികൃത മനുഷ്യ പരീക്ഷണ നീക്കത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. അനുമതിയില്ലാതെ അമേരിക്ക ആസ്ഥാനമായുള്ള ലാബിന്റെ പരീക്ഷണം ട്വന്റി ഫോർ പുറത്തുകൊണ്ടുവന്നിരുന്നു. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുർജിത്ത്, ഈ വിഷയത്തിൽ ഇപ്പോൾ മറ്റൊരു ഇടപെടലുണ്ടായിരിക്കുകയാണ്. എങ്ങനെയാണ് ഇനി അന്വേഷണം?
ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നതിന് പിന്നാലെ അത്യന്തം ഗൗരവതരമായ അന്വേഷണങ്ങളാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. ഇന്ന് രാവിലെ മന്ത്രി ഒ ആർ കേളു പട്ടികവർഗ വകുപ്പിന്റെ അന്വേഷണം പ്രഖ്യാപിച്ചതാണ്. ഇന്നലെ ആരോഗ്യമന്ത്രി വീണ ജോർജും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പ്രഖ്യാപിച്ചതാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുന്നത്. ഈ വാർത്തയെ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ കേസ് സ്വമേധയാ രജിസ്റ്റർ ചെയ്തു. പത്ത് ദിവസത്തിനകം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് കൈമാറണം എന്നുള്ളത് ആവശ്യമാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ഡി എം ഒയും ഒപ്പം തന്നെ അതോടൊപ്പം കളക്ടറും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകണം എന്നുള്ള ആവശ്യമാണ് കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അടുത്ത മാസം എട്ടാം തീയതി ഈ കേസ് പരിഗണിക്കുന്നുണ്ട്. സുൽത്താൻ ബത്തേരി നടക്കുന്ന സിറ്റിംഗിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറണമെന്നുള്ള നിർദ്ദേശമാണ് കളക്ടർക്കും ഡി എം ഒക്കും നൽകിയിരിക്കുന്നത്. അതേസമയം ഡി എം ഒയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശാനുസരണം ഇതിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിൽ ഏറ്റവും ഗൗരവതരമായ കാര്യം എന്ന് പറയുന്നത് ഈ കോളേജിൽ ഒരു യു എസ് എ ഏജൻസി ഒരു പിൻബലത്തിൽ സംഘടിപ്പിച്ച ഒരു സെമിനാറാണ്. ആ സെമിനാർ മെൻസ്ട്രൽ സൈക്കിളുമായി ബന്ധപ്പെട്ടുള്ള സെമിനാറായിരുന്നു. അതിൽ വിദ്യാർത്ഥികൾക്ക് ഒരു റിങ് വിതരണം ചെയ്തിട്ടുണ്ട്. ആ റിങ് ഡാറ്റ ചോർത്തുന്ന വിധത്തിലുള്ള റിംഗ് ആണ് എന്നുള്ള തരത്തിലുള്ള പരാതിയാണ്, ആക്ഷേപമാണ് ഉയർന്നിട്ടുള്ളത്. ഇതിൽ ഇത് ട്രയലാണ് എന്നുള്ളത് കൃത്യമായി, ഇത് മെൻസ്ട്രൽ ഹെൽത്ത് കിറ്റ് എന്നുള്ള പേരിലാണ് ഇത് വിതരണം ചെയ്തത്. ഇത് ട്രയലാണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ തന്നെ ഇവിടുത്തെ കോളേജിൻ്റെ തന്നെ സ്റ്റാഫുള്ള WhatsApp ഗ്രൂപ്പിൽ ഇതിൻ്റെ ചുമതല വഹിക്കുന്ന ഡീൻ ചുമതലയുള്ള ഒരു അധ്യാപകൻ അതിൽ പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കമുള്ള വിഷയങ്ങൾ കാണിച്ചുകൊണ്ടാണ് നമ്മൾ വാർത്ത നൽകിയത്. ഇതിനുശേഷം ഈ സംഘം, ഇതേ സംഘം ഒരു അഗ്രഹാരം ഉന്നതിയിലേക്ക് എത്തി. ആ ഉന്നതിയിൽ വെച്ചുകൊണ്ടും ഈ ആളുകൾക്ക് കൊടുത്തത് മധുര പലഹാരം, അതായത് മൈസൂർ പാക്കിനൊപ്പം സാനിറ്ററി നാപ്കിനാണ് നൽകുന്നത്. എന്തൊക്കെയായാലും ഈ റിങ്ങും ഒപ്പം തന്നെ ഈ നാപ്കിൻ നൽകാനുള്ള കാരണവും അതിൻ്റെ കോമൺ കാരണം എന്ന് പറയുന്നത് അത് ഈ മെൻസ്ട്രൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ്, ആർത്തവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ്. അത് അന്വേഷണം എന്താണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരു യു എസ് ഏജൻസി ഒരു അനുമതിയും കൂടാതെ, അതായത് ആരോഗ്യവകുപ്പിൻ്റെയോ പട്ടികജാതി പട്ടികവർഗ വകുപ്പിൻ്റെയോ അനുമതിയില്ലാതെ കോളനിയിൽ കയറാനും ഒപ്പം തന്നെ ഇങ്ങനെ ഒരു വിദ്യാർത്ഥികൾക്ക് റിങ് നൽകാനും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിയത് എന്നുള്ളത് സംബന്ധിച്ച് സ്വാഭാവികമായ അന്വേഷണം ഉണ്ടാകണം. ആ അന്വേഷണം എന്നുള്ള ആവശ്യം തന്നെയായിരുന്നു നമ്മുടെ വാർത്തയുടെ ഉദ്ദേശവും. ആ വാർത്ത ശരിവെക്കുന്ന വിധത്തിൽ തന്നെയാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പും പട്ടികവർഗ വകുപ്പും ഒപ്പം തന്നെ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലും ഉണ്ടായിട്ടുള്ളത്. ഇത് ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം കിട്ടും. ഒരുപക്ഷെ റിങ് എങ്ങനെയാണ് എന്നുള്ളത് ഒരുപക്ഷെ ഒരു ശരിയായ രീതിയിലുള്ള റിങ് ആകാം, മോശമായ രീതിയിലുള്ള റിങ് ആകാം. പക്ഷേ അതിൽ അന്വേഷണത്തിലൂടെ മാത്രമേ അതിൽ വ്യക്തത വരികയുള്ളൂ, എന്താണെന്ന് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അത് ഏത് തരത്തിലാണ് ഡാറ്റ ചോർത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള അടക്കമുള്ള കാര്യത്തിൽ വ്യക്തത വരണമെങ്കിൽ ഈ അന്വേഷണം നടക്കണം. അത് കൃത്യമായി നടക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. കീർത്തന.
സുർജിത്ത്, ഇത് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എന്ത് തന്നെയായാലും ഇതിന്റെ ഒരു ഉദ്ദേശശുദ്ധി അത് എന്ത് തന്നെയായാലും കൃത്യമായ അനുമതി തേടാതെ ഇത്തരത്തിലൊരു പരീക്ഷണത്തിന് മുതിർന്നു എന്നുള്ളത് തന്നെയാണ്. അത് മനുഷ്യരെ മനുഷ്യരാണ് അതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ആദിവാസി മേഖലയിൽ കൂടിയാണ്. അത് തീർച്ചയായിട്ടും അരുതാത്തതാണ്. അതിന് കൃത്യമായ അനുമതി വേണമെന്ന് അറിയാത്തവരല്ല ഇത് ചെയ്തത്. അത് തന്നെയാണ് നമുക്ക് അത്ഭുതം തോന്നുന്നത്, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അനുമതി ഇല്ലാതെ ഇത്തരത്തിലൊരു പരീക്ഷണത്തിന് മുതിർന്നു അവർ എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ്. ഇങ്ങനെ ഒരു സ്വാഭാവികമായ ഒരു അനുമതി ഉണ്ടാകേണ്ടതുണ്ട്. ഈ അനുമതി തേടിയത് എഞ്ചിനീയറിംഗ് കോളേജാണ്. സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ്, തലപ്പുഴയിൽ പ്രവർത്തിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജാണ്. ആ കോളേജ് ഇതുമായി ബന്ധപ്പെട്ട ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ പട്ടികവർഗ വകുപ്പിന് അപേക്ഷ നൽകുന്നു. പട്ടികവർഗ വകുപ്പ് ഇതിനകത്ത് കൃത്യമായി ആരോഗ്യവകുപ്പിന് അനുമതി വേണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നു. ഇവർ ഡി എം ഒക്ക് ഒരു കത്ത് നൽകുന്നു. ആ ഡി എം ഒ ഇതിനകത്തൊരു നടപടി, അതായത് ഇതിന് അനുമതി നൽകാത്ത ഒരു പശ്ചാത്തലമുണ്ട്. എന്നിട്ടും ആ സെമിനാർ കഴിഞ്ഞ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായി എഞ്ചിനീയറിംഗ് കോളേജ് നടക്കുന്നു. ഈ സെമിനാറിനൊടുവിൽ ഇങ്ങനെ ഒരു ഡിവൈസ്, അതായത് മെൻസ്ട്രൽ ഹെൽത്ത് കിറ്റ് എന്നുള്ള ലേബലിൽ അത് കൃത്യമായ രീതിയിൽ തന്നെ നൽകുന്നു.
യെസ്,
അതിൽ ഇങ്ങനെ ശേഷാദ്രി ലാബ് എന്ന് പറയുന്ന അമേരിക്കൻ കേന്ദ്രീകൃതമായ ഒരു ലാബ് അവരുടെ ഒരു പരീക്ഷണ വസ്തുവാണ് ഈ റിംഗ് എന്നുള്ളത് തന്നെയാണ് അനുമാനിക്കുന്നത്.
അതെ.
അതിൽ അന്വേഷണം വേണ്ടതാണ്.
എന്തായാലും സുർജിത്ത്, ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പല കോണുകളിൽ നിന്ന് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ വന്നു.
ആ
ഒപ്പം മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ റിപ്പോർട്ട് അത് ഫലം കണ്ടെത്തി എന്നുള്ളതാണ്. അന്വേഷണം നടക്കട്ടെ.